Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ mayonise ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും കേട്ടോ mayonise ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന mayonise നിങ്ങളെ ഒന്ന് കാണിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ mayonise ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു വലിയ വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഒന്നോ രണ്ടൊക്കെ ഇടാം. രണ്ട് കോഴിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ഇടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ പഞ്ചസാര ശരിക്കും ഓപ്ഷണലാണ്, പക്ഷേ ഞാൻ കുറച്ച് ഇടലുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് നമ്മൾ എടുക്കുമ്പോൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ഫസ്റ്റായിട്ട് ഇടുന്നത്. ഇനി നല്ല പോലെ ഒന്ന് ഫുൾ സ്പീഡിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനേഗർ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ വിനേഗറിന്റെ ആ ബോട്ടിലിന്റെ ലിഡിനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആദ്യം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മാത്രം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പൾസ് സ്പീഡിലിട്ടിട്ട് ഒരു മിനിറ്റ് ജസ്റ്റ് ഇങ്ങനെ കറക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും പൾസ് സ്പീഡിലിട്ടിട്ട് മിക്സി ഒന്ന് കറക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ mayonise റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്, നല്ല പെർഫെക്റ്റിൽ തന്നെ കിട്ടാറുണ്ട്. ഒരുപാട് ടൈറ്റിൽ അരച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രസം കിട്ടില്ല. കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് കഴിക്കാനും ടേസ്റ്റ്, അതുപോലെ നമുക്ക് റെസിപ്പീസിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാനൊക്കെ എളുപ്പം. അപ്പം mayonise ഉണ്ടാക്കുന്ന ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.